ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫെനൽ സീഡ് ഉണ്ടല്ലോ, വലിയ ജീരകം, അത് പൊടിക്കുമ്പോൾ അതിക്ക് കുറച്ച് ഐറ്റംസും കൂടെ കൂട്ടിയിട്ട് നിങ്ങളൊന്ന് പൊടിച്ചെടുത്ത് നോക്കുകൊണ്ട് ഏതൊരു കറി ഉണ്ടാക്കിയെടുക്കുമ്പോഴും ടേസ്റ്റ് അടിപൊളിയാവും കേട്ടോ. ഇതിൽ നിന്ന് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ്സാക്കുക. വലിയ ജീരകം എല്ലാവരും വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നതല്ലേ, അതിൻ്റെ കൂടെ കുറച്ച് ഐറ്റംസും കൂടെ കൂട്ടിയിട്ട് പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ ബീഫോ അല്ല മട്ടനോ വെജിറ്റബിൾ കുറുമ എല്ലാം ഉണ്ടാക്കിയെടുക്കൂലേ, അന്നേരം ടേസ്റ്റ് അടിപൊളിയാവും കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ. അപ്പോൾ ഞാനിതാ ആദ്യം തന്നെ ഒരു കപ്പ് വലിയ ജീരകം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ടിഷ്യൂ പേപ്പറിൽ ഇട്ട് കൊടുത്തതായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഉണങ്ങിയെടുത്തിട്ടുണ്ട്. ചെറിയൊരു വെള്ളത്തിൻ്റെ അംശം, ഒരു ഈർപ്പുണ്ടാവും, അതിനി വറുത്തെടുക്കുമ്പോൾ ശരിയായി കിട്ടും. അതൊരു പാനിലിട്ടിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നേ തന്നെ കുറച്ച് കറിവേപ്പില, ഏകദേശം ഒരു അരക്കപ്പോളം കറിവേപ്പില ഉണ്ടാവും. അതും ഒന്ന് കഴുകിയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിലത്തെ വെള്ളം എല്ലാം ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ജീരകത്തിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുക, വെള്ളം ഒട്ടും ഇല്ലാന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ ഞാൻ ഇപ്പോഴേ കഴുകിയതുകൊണ്ടാണ് ആദ്യം ഒന്ന് ചൂടാക്കിയെടുക്കുന്നത്. ഇതൊന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഈ ഒരു ചട്ടീൻ്റെ ആ ചൂടിൽ തന്നെ ആദ്യത്തെ വെള്ളമെല്ലാം പോയി കിട്ടും. ഇനിയിപ്പോൾ ദാ ഈ ഒരു ജീരകം ഒന്ന് വറുത്തെടുക്കാം. ചെറിയ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ജീരകം ഒന്ന് ചൂടായി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതുവരെ ഇടയ്ക്കൊന്ന് ഇളക്കി ഇളക്കിക്കൊണ്ടേ ഇരിക്കുക, ഒരുപോലെ തന്നെ ചൂടായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ജീരകം ഞാൻ കഴുകുന്നതിന് മുമ്പ് നല്ലൊരു പച്ച കളറായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തേരം പച്ച കളറെല്ലാം പോയി. അതുകൊണ്ട് തന്നെ ജീരകമെല്ലാം എടുക്കുമ്പോൾ കഴുകിയിട്ട് മാത്രം എടുക്കുക, ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ ഒരു കറിവേപ്പില ഉണ്ടല്ലോ, ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ജീരകമെല്ലാം കഴുകിയിട്ട് മാത്രം പൊടിച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അതിൽ എന്തെല്ലാം കളർ ചേർത്തിട്ടാണ് നമുക്ക് ജീരകം പോലും കിട്ടുന്നത്. ഇനിയിപ്പോൾ ദാ ഇതിലോട്ട് വേണ്ടത് രണ്ട് ടീസ്പൂണോളം കുരുമുളകും ഒരു ടീസ്പൂണോളം ഗ്രാമ്പുമാണ്. ഗരം മസാലയ്ക്കെല്ലാം എടുക്കുന്ന ഗ്രാമ്പുണ്ടല്ലോ, അത് രണ്ട് ടീസ്പൂണ് കുരുമുളകും ഒരു ടീസ്പൂണ് ഗ്രാമ്പുമാണ് കേട്ടോ. ഒരു കപ്പ് വലിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഈ ഒരളവ് കറക്റ്റായിരിക്കും. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. ഞാനിപ്പോൾ ഓൾറെഡി കുരുമുളകും ഗ്രാമ്പും എല്ലാം ഒന്ന് വറുത്തിട്ടാണ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാനിങ്ങനെയാണ് സൂക്ഷിക്കാറ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ജീരകത്തിൻ്റെ കൂടെ തന്നെ വറുത്തെടുത്താൽ മതി. രണ്ട് കഷ്ണം പട്ടയും കൂടെ ഇട്ടിട്ടുണ്ട്, അതും ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇനിയിപ്പോൾ ദാ ഇതിലോട്ട് മെയിനായിട്ട് വേണ്ടത് പത്ത് പീസ് കാഷ്യൂനട്ടാണ്.
അതും എന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലാണ് കറിക്ക് ഭയങ്കര ടേസ്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അത് ഇട്ടെടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഞാൻ ഓൾറെഡി കാഷ്യൂ വറുത്തെടുത്തതായതുകൊണ്ട് തന്നെ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ജീരകം ഇട്ട് കൊടുത്തില്ല, ആ ഒരു ടൈമിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ വറുത്ത കാഷ്യൂ ആയതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ ജീരകത്തിൻ്റെ കൂടെ തന്നെ ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. തണുത്തതിന് ശേഷം മാത്രം പൊടിച്ചെടുക്കുക. ഇത് നിങ്ങൾ രണ്ട് മാസം വരെ നിങ്ങൾക്ക് സൂക്ഷിക്കാം കേട്ടോ. കേടാവൊന്നുമില്ല, വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാതെ ഇതുപോലെ വറുത്തിട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലൊന്നും വെള്ളത്തിൻ്റെ ഒരു അംശം ഇല്ലാതെ പൊടിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ ഒരു രണ്ട് മാസം വരെ നിങ്ങൾക്ക് ഏതൊരു കറീൻ്റെ കൂടി ഇട്ട് കൊടുക്കുക, അടിപൊളി ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതൊന്ന് പൊടിച്ചെടുക്കുക. നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിക്കോളും. ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. ചിക്കനോ മട്ടനോ ബീഫോ എന്ത് ഐറ്റംസ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ജീരകത്തിന് പകരം ഈ ഒരു ജീരക പൗഡർ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുത്ത് നോക്കൊണ്ടു, അടിപൊളിയായിരിക്കും. കറിക്കൊരു പ്രത്യേക സ്മെല്ലും ടേസ്റ്റും എല്ലാം കിട്ടും. ഞാനിതാ ഇതെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതൊരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുണ്ടല്ലോ രണ്ട് മാസം വരെ എല്ലാം സൂക്ഷിക്കാനുള്ളത് ഉണ്ടാക്കിയെടുത്താൽ മതി. ഒരുപാട് ഉണ്ടാക്കിയെടുക്കരുത് കേട്ടോ. അന്നേരം ടേസ്റ്റിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളും എല്ലാം പോകും. അതുകൊണ്ട് തന്നെ രണ്ട് മാസം വരെ സൂക്ഷിക്കാനുള്ളത് മാത്രം ഉണ്ടാക്കിയെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ബോട്ടിലോ വെള്ളത്തിൻ്റെ അംശം ഒന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ ഇട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ബൈ.